ഹായ് ഫ്രണ്ട്സ്, 10ാം ക്ലാസ് റിസൾട്ട് വന്നു അല്ലേ? CBSE ആവട്ടെ സ്റ്റേറ്റ് ആവട്ടെ, ഇപ്പോൾ +1-ന്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സ്റ്റേറ്റ് ലെവലാണ് 14-ാം തീയതി മുതൽ തുടങ്ങുകയാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയായിരിക്കും, അതൊന്നും ഞാൻ വീണ്ടും പറയേണ്ട കാര്യമില്ല. പക്ഷേ നിങ്ങൾ 10ാം ക്ലാസ് കഴിയുന്നത് വരെ എല്ലാവരും ഒരേപോലുള്ള പേപ്പേഴ്സ്, പിന്നെ ചിലയിടത്ത് ലാംഗ്വേജസ് മാത്രമേ മാറ്റം ഉണ്ടാവുള്ളൂ, ബാക്കി മെയിൻ പേപ്പേഴ്സ് എല്ലാം ഒരുപോലെയാണ് പഠിച്ചത്. ഇനി +1-ലേക്ക് വരുമ്പോൾ ഏത് കോഴ്സ് എടുക്കണം, ഏത് കോഴ്സ് എടുത്താലാണ് നല്ലത്? +1-ലേക്ക് വരുമ്പം സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എന്നുള്ള വലിയ 3 കാറ്റഗറൈസേഷൻ ആണ് ഉള്ളതെങ്കിലും അതിൽ തന്നെ സബ് കാറ്റഗറൈസേഷൻ ഉണ്ട്. സയൻസിൽ തന്നെ വ്യത്യസ്ത സയൻസുകളുണ്ട്. കമ്പ്യൂട്ടർ സയൻസ് ഉണ്ട്, ബയോമാത്സ് ഉണ്ട്, അതുപോലെ തന്നെ കമ്പ്യൂട്ടറും അല്ല മാത്സും ഇല്ല അങ്ങനെയുള്ള സയൻസ് ഉണ്ട്, ഹോം സയൻസ് ഉണ്ട്. അതേപോലെ തന്നെ കൊമേഴ്സ് എടുക്കലാണെങ്കിൽ വ്യത്യസ്ത കൊമേഴ്സ് ഉണ്ട്, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുള്ള കൊമേഴ്സ് ഉണ്ട്, സ്റ്റാറ്റിസ്റ്റിക്സ് ഉള്ള കൊമേഴ്സ് ഉണ്ട്, പൊളിറ്റിക്സ് ഉള്ള കൊമേഴ്സ് ഉണ്ട്, ഹ്യൂമാനിറ്റീസും അതുപോലെ തന്നെ സാധാരണ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, എക്കണോമിക്സ് വരുന്ന കോമ്പിനേഷനിൽ തന്നെ അതിൻ്റെ കൂടെ സോഷ്യോളജി വരുന്നതുണ്ട്, സൈക്കോളജി വരുന്നതുണ്ട്, English, communicative English with journalism വരുന്നതുണ്ട്, അതേപോലെ ജിയോഗ്രഫി, ഇങ്ങനെ വ്യത്യസ്ത വേർഷനിലുള്ള 3 മെയിൻ ബ്രാഞ്ചസ് തന്നെയുണ്ട് +1-ലേക്ക് വരുമ്പോഴേക്കും. അപ്പോൾ ഈ +1-ൽ ഏത് കോഴ്സ് ഞാൻ എടുക്കണമെന്ന് നിങ്ങൾ ആദ്യം തീരുമാനിക്കണം. അല്ല, ചിലവർക്കുണ്ടാവും കോഴ്സല്ല എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ഒരു സ്കൂളിൽ കിട്ടലാണ് കാര്യമെന്ന്. അങ്ങനെയാണെങ്കിൽ it's okay, നിങ്ങൾ അങ്ങനെ വീട്ടിൻ്റെ അടുത്തുള്ള സ്കൂളുകൾ ഓപ്ഷൻ വെച്ചിട്ട് കൊടുത്തോളൂ. 50 എത്ര ഓപ്ഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. പക്ഷേ അതിൽ ഏത് കൊടുക്കണം, സ്കൂളിനാണോ പ്രാധാന്യം കോഴ്സിനാണോ പ്രാധാന്യം, ആദ്യം തീരുമാനിക്കണം. അതിൽ തന്നെ അപ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഞാൻ ഏത് കോഴ്സ് എടുക്കണം. നിങ്ങൾക്ക് കോഴ്സാണ് പ്രാധാന്യമായിട്ട് നിങ്ങൾക്കിപ്പോൾ തോന്നുന്നെങ്കിൽ അവിടെ നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ സ്കൂൾ നിങ്ങൾ ആദ്യം ഇമ്പോർട്ടൻ്റായിട്ട് പരിഗണിക്കുന്നുണ്ടെങ്കിലും ചിന്തിക്കേണ്ടത് ഇവിടെ ഈ ഒരു ഹയർ സെക്കൻഡറിയിൽ നമ്മൾ എടുക്കുന്ന ബ്രാഞ്ചസിനേക്കാൾ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് AFTER +2, പ്ലസ് ടുവിന് ശേഷം ഞാൻ എന്തെടുക്കണം എന്ന പ്ലാനിങ്ങാണ് നിങ്ങൾക്ക് ആദ്യം വേണ്ടത്. +2-ന് ശേഷം നിങ്ങൾ ഒരു നേഴ്സാവാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ബയോളജി ഉള്ള ബോട്ടണി, സുവോളജി പഠിക്കുന്ന അത് സയൻസ് തന്നെ നിങ്ങൾ പഠിച്ചിരിക്കണം. അല്ലൊരു എഞ്ചിനീയർ ആവാൻ ആഗ്രഹിക്കുന്നതാണെങ്കിൽ നിങ്ങൾ പഠിക്കുന്നതിൽ മാത്സും ഫിസിക്സും ഒക്കെ ഉണ്ടായിരിക്കണം, നിർബന്ധമായി ഉണ്ടായിരിക്കണം. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളൊരു CA courses, commerce related കോഴ്സസിനാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് കൊമേഴ്സ് റിലേറ്റഡ് കോഴ്സസിന് പോകാൻ നിങ്ങൾക്ക് സയൻസോ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ ഏതും പഠിക്കാം. പക്ഷേ ഏറ്റവും നിങ്ങൾക്ക് ബെനിഫിറ്റ് കൊമേഴ്സ് എടുത്ത് പഠിച്ചു പോകുന്നതാണ്. അതുപോലെ CA, അതുപോലുള്ള ഇന്ത്യൻ CA ഒക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നതാണെങ്കിൽ മാത്സ് കോമ്പിനേഷനുള്ള കൊമേഴ്സ് എടുത്ത് പഠിക്കുക, അതാണ് ഏറ്റവും ഇഫക്റ്റീവ് നിങ്ങൾക്ക് CA ഫൗണ്ടേഷനൊക്കെ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ല, നിങ്ങളൊരു ഹ്യൂമാനിറ്റേറിയൻ സബ്ജക്റ്റിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണോ, അങ്ങനെ ഹ്യൂമാനിറ്റീസാണ് എടുക്കേണ്ടത്, അല്ല ഈ അല്ലെങ്കിൽ +1 +2-ൻ്റെ കൂടെ വേറെ എന്തെങ്കിലും അഡീഷണലായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ എളുപ്പം പഠിച്ചെടുക്കാൻ പറ്റുന്ന അതേസമയം സ്വന്തമായി ക്ലാസ്സൊക്കെ അത്യാവശ്യം ആബ്സെൻ്റ് ആയാലും ഇപ്പോൾ സ്പോർട്സ്, കലോത്സവം ഇതിനൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരാണെങ്കിൽ അത്യാവശ്യം ക്ലാസ്സൊക്കെ പോയാലും എനിക്ക് മേക്കപ്പ് ചെയ്യാൻ എളുപ്പം പറ്റുന്നതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ പല കാര്യങ്ങളും. അല്ലാതെ ഞാനൊരു ടീച്ചിങ് ഫീൽഡിലേക്കാണ് പോകാൻ ആഗ്രഹിക്കുന്നത്, ടീച്ചിങ്ങിൽ തന്നെ ഏത് സബ്ജക്റ്റ് ടീച്ചറാവാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ ഫിസിക്സ് ടീച്ചറാവാനാണ് ആഗ്രഹിക്കുന്നത്, സയൻസ് തന്നെ എടുക്കണം. അല്ലെ ഫിസിക്സ്, അതുപോലെ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്. അല്ല ഞാനൊരു ഇംഗ്ലീഷ് ടീച്ചറാണ് ആവാനാണ് ആഗ്രഹിക്കുന്നത്, ഇംഗ്ലീഷ് ടീച്ചറാണ് ആവാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ സയൻസോ ഏത് വേണമെങ്കിലും എടുക്കാൻ. കാരണം ഇംഗ്ലീഷ് എല്ലാവരും പഠിച്ചിരിക്കണം, ഏത് ബ്രാഞ്ചസ് എടുത്താലും ഇംഗ്ലീഷ് കമ്പൽസറിയാണ്. അല്ല നിങ്ങളൊരു മലയാളം ടീച്ചറാവാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ഏത് ബ്രാഞ്ചസും എടുത്തോ സെക്കൻഡ് ലാംഗ്വേജ് മലയാളം എടുക്കണം. അല്ല ഹിന്ദി ടീച്ചറാണ് ആവാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഏത് ബ്രാഞ്ച് എടുത്താലും സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി എടുക്കണം. അതേപോലെ അറബി, സാൻസ്ക്രിറ്റ് ടീച്ചിങ് മേഖലയിലും അതേപോലെ അറബിയിൽ കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അറബി സെക്കൻഡ് ലാംഗ്വേജ് മാത്രമല്ല, അറബി ഓപ്ഷണൽ പേപ്പേഴ്സ്, മലയാളം ഓപ്ഷണൽ പേപ്പേഴ്സുള്ള ബ്രാഞ്ചസും ഉണ്ട് ഹയർ സെക്കൻഡറി. അതൊക്കെ റെയറാണ്, ഒരു ജില്ലയിൽ തന്നെ റെയറായിട്ട് കാണുന്നതാണ്, സ്റ്റേറ്റിൽ തന്നെ റെയറാണ് മലയാളം ഓപ്ഷനൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് +2-ന് ശേഷം നിങ്ങൾ ആരാ ആവാൻ ആഗ്രഹിക്കുന്നു? അല്ല +2-ന് ശേഷം ഒരു ഷോർട്ട് കോഴ്സ് എടുത്തിട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണോ? മെഡിക്കൽ, അലൈഡ്, പാരാമെഡിക്കൽ മേഖലയിലേക്കൊക്കെ പോകാൻ, അഗ്രികൾച്ചർ മേഖലയിലേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ it is better science തന്നെ എടുക്കുക. അപ്പോഴും നിങ്ങൾക്കുണ്ട് +1 +2 ഹയർ സെക്കൻഡറിയിലെ സയൻസ് നിങ്ങൾക്ക് ഓപ്ഷൻ കിട്ടിയില്ലെങ്കിൽ, സയൻസ് കിട്ടാൻ ചിലപ്പോൾ മാർക്ക് അത്രത്തോളം ഇല്ല, എനിക്ക് കിട്ടിയില്ലെങ്കിലോ VHSCയിലേക്കും നിങ്ങൾക്ക് ഓപ്ഷൻ കൊടുക്കാം. അവിടെയും സയൻസ് ഉണ്ട്. ആ സയൻസ് പഠിച്ചവർക്കും ഡോക്ടർ നീറ്റ് എഴുതാം. അതുപോലെ തന്നെ നിങ്ങൾ ഫിസിക്സ്, മാത്സ്, കെമിസ്ട്രി പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് മേഖലയിലേക്ക് പോകാം. അപ്പോഴേ നിങ്ങൾക്ക് +2-ന് ശേഷം ഏത് കോഴ്സ് ഏതാണ് നിങ്ങളുടെ കരിയർ ഓപ്ഷൻ എന്ന് ഇതുവരെ ഡിസൈഡ് ചെയ്തിട്ടില്ലെങ്കിൽ വിത്തിൻ 2 വീക്സ് തന്നെ നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. ഒറ്റയ്ക്ക് പറ്റുന്നില്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡായ ആളുമായി കോൺടാക്ട് ചെയ്യുക, ഒരു കരിയർ കൗൺസിലിംഗ് വേണമെങ്കിൽ എടുക്കാം. എന്നിട്ട് അതിന് യോജിക്കുന്ന ഓപ്ഷൻ തന്നെ നിങ്ങൾ +1 +2 +1-ന് സെലക്ട് ചെയ്യുക. +1 സെലക്ട് ചെയ്തത് +2-ന് പഠിച്ചല്ലേ പറ്റുള്ളൂ. എന്നിട്ട് മാത്രമേ നിങ്ങൾ ഓപ്ഷൻ കൊടുക്കാൻ വേണ്ടി പാടുള്ളൂ. അത് ഓപ്ഷൻ കൊടുക്കുമ്പോഴൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളെപ്പോഴും 10ാം ക്ലാസ് കഴിഞ്ഞു കുറേ ബസ്സൊക്കെ കയറിയിട്ട് ദൂരെയുള്ള സ്ഥലത്ത് പോയി പഠിക്കണം, കുറച്ച് ഫ്രീഡം ഒക്കെ വേണം, കുറച്ച് റിലാക്സേഷൻ വേണം, അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുമ്പോഴും ആലോചിക്കുക നിങ്ങളുടെ ടൈം. ഇതുവരെ നിങ്ങൾ 10 മണി മുതൽ 4 മണി വരെയുള്ള സ്കൂൾ ടൈമാണ് നിങ്ങൾ കണ്ടത്. തിങ്കൾ മുതൽ വെള്ളി വരെയാണ് നിങ്ങൾ കണ്ടത്. അതിനുശേഷം ട്യൂഷൻ, അങ്ങനെ കുറേ കാര്യമുണ്ടാകും. പക്ഷേ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, ഹയർ സെക്കൻഡറി എന്ന് പറഞ്ഞാൽ 9 മണി മുതൽ 4:45 വരെയാണ് സമയം.
അതിൽ തന്നെ 9 മണി എന്ന് പറഞ്ഞാൽ 8:55 സ്കൂളിലേക്ക് എത്തിയിരിക്കണം. പിന്നെ നമുക്ക് ശനിയാഴ്ചയൊക്കെ സ്കൂളിൽ തന്നെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതുപോലെ extra NSS, scout and guide ഇങ്ങനെയുള്ള എക്സ്ട്രാ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ സ്കൂൾ ഓപ്റ്റ് ചെയ്യാൻ. എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത് വീട്ടിനടുത്ത് എളുപ്പം പോയി വരാൻ പറ്റുന്ന ഒരു സ്കൂൾ തന്നെ ഹയർ സെക്കൻഡറിയിൽ ഓപ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്ന് വെച്ചാൽ നിങ്ങളുടെ ബ്രാഞ്ച് ആ വീട്ടിനടുത്തുള്ള സ്കൂൾ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി ദൂരെയൊക്കെ പോകാം കേട്ടോ, എങ്കിലും അത് നിങ്ങൾ പ്രിപ്പയർഡ് ആയിരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പരിഗണിച്ചു കൊണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഹയർ സെക്കൻഡറിയിലേക്ക് വരുമ്പോൾ എക്സ്ട്രാ നിങ്ങൾക്ക് സ്കൗട്ട് ആൻഡ് ഗൈഡ്, അല്ലെങ്കിൽ നിങ്ങൾ 10ാം ക്ലാസ് വരെ രാജ്യപുരസ്കാർ സ്കൗട്ടിലൊക്കെ ഉണ്ടായ കുട്ടികളാണെങ്കിൽ ഇവിടെ വരുമ്പോഴേക്കും അവിടെ റോവർ റേഞ്ചർ ഫോമിലേക്ക് മാറിയിട്ടുണ്ടെങ്കിലും അതിൽ ജോയിൻ ചെയ്യണമെന്നൊക്കെ ആഗ്രഹം, അല്ലെങ്കിൽ NCCക്ക് പോകണം, SPCക്ക് പോകണം, NSS national service scheme volunteer ആവണം, ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതുകൂടിയുള്ള സ്കൂൾ ഏതാണ് നിങ്ങൾ നോക്കണം. അപ്പോഴും പിന്നെ നിങ്ങൾക്ക് ഗ്രേഡ് ഇപ്പോൾ A+കളുടെ എണ്ണം മാർക്ക് പെർസെൻറ്റേജൊക്കെ ഇത്തിരി കുറവാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ താലൂക്ക്, നിങ്ങളുടെ മുനിസിപ്പാലിറ്റി, നിങ്ങളുടെ വീട് ലൊക്കേറ്റ് ചെയ്യുന്ന നിങ്ങളുടെ അഡ്രസ്സിനടുത്തുള്ള താലൂക്ക് മുനിസിപ്പാലിറ്റിയൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ഹൈ സ്കൂൾ പഠിച്ച ഹയർ സെക്കൻഡറിയിൽ തന്നെ നിങ്ങൾ കൊടുക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് എക്സ്ട്രാ പോയിൻ്റ് ഉണ്ട്, ബെനിഫിറ്റ് ഉണ്ട്, നിങ്ങൾക്കറിയാലോ. ഈ കാര്യങ്ങളൊക്കെ പ്രോസ്പെക്ടസൊക്കെ നന്നായി വായിച്ച് മനസ്സിലാക്കി ഞാനൊരു 3 വർഷത്തിന് ശേഷം അല്ലെങ്കിൽ 2 വർഷത്തിന് ശേഷം ഏത് സ്ഥാപനത്തിൽ ഇരിക്കണം എന്നതുകൂടി പ്ലാൻ ചെയ്തിട്ടായിരിക്കണം ഇപ്പോൾ +1 ഓപ്ഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ നന്നായി ആലോചിക്കുക. എന്ന് വന്ന് പെട്ടുപോയി എന്ന് പറയരുത്. ഇപ്പോൾ സയൻസ് മൊത്തം പഠിച്ചതിന് ശേഷം ഇതെനിക്ക് 2 വർഷം പഠിച്ചതിന് ശേഷം അയ്യോ ഇതെനിക്ക് വേണ്ട, ഇനി ഞാൻ ഹ്യൂമാനിറ്റേറിയനിലേക്കാണ് പോകുന്നത്. നിങ്ങൾക്ക് പോകാം. സയൻസ് +1 +2 എടുത്തവർക്ക് സയൻസ്, മെഡിക്കൽ, അലൈഡ്, പാരാമെഡിക്കൽ എല്ലാ കോഴ്സസിലേക്കും, എഞ്ചിനീയറിംഗ് എല്ലാ കോഴ്സസിലേക്കും പോകാം, പ്ലസ് കൊമേഴ്സ് കോഴ്സസിലേക്ക് പോകാം, HUMANITIES കോഴ്സസിലേക്ക് പോകാം. പക്ഷേ നിങ്ങൾ +1 +2 HUMANITIES തന്നെ പഠിച്ചിട്ട് humanitarian BA economics, BA politics ഒക്കെ എടുത്ത് പോകുമ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് ഈസി ആയിരിക്കും. അതുപോലെ +1 +2 COMMERCE പഠിച്ചിട്ട് നിങ്ങൾ അക്കൗണ്ടിങ് കൊമേഴ്സ് റിലേറ്റഡ് കോഴ്സസിലേക്ക് പോകുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും. അല്ല സയൻസ് പഠിച്ചിട്ട് നിങ്ങൾ ഹ്യൂമാനിറ്റേറിയൻ അല്ലെങ്കിൽ കൊമേഴ്സ് സബ്ജക്റ്റിലേക്ക് നിങ്ങൾ ഡിഗ്രിക്കൊക്കെ വരുമ്പോഴേ അവിടെ കുറച്ചും കൂടി സ്ട്രെയിൻ എടുക്കേണ്ടി വരും, കുറച്ചൊരു പ്രിപ്പറേഷൻ വേണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ച് നന്നായി ശ്രദ്ധിച്ച് ഓപ്ഷൻ കൊടുക്കുക. ഓക്കെ.